നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന രീതിയിലുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ പ്രവർത്തനമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അതിദയനീയമായ പരാജയത്തിന് കാരണമെന്ന് സി പി ഐ. മുഖ്യമന്ത്രി മാത്രമല്ല, എല്ലാ മന്ത്രിമാരും തോൽവിക്ക് ഉത്തരവാദികളാണ് എന്നും അവർ ചൂണ്ടിക്കാട്ടി. തിരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ഇന്നലെ ചേർന്ന സി പി ഐ എറണാകുളം ജില്ലാ കൗൺസിൽ യോഗത്തിലാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ കടുത്ത അഭിപ്രായങ്ങൾ ഉയർന്നു വന്നത്. വെളിയം ഭാർഗവന്റെയും സി കെ ചന്ദ്രപ്പന്റെയും കാലത്ത് സി പി ഐ ഇടതു മുന്നണിയിലെ തിരുത്തൽ ശക്തിയായിരുന്നു. എന്നാൽ ഇപ്പോൾ തിരുമൽ ശക്തിയായി മാറിയെന്നും വിമർശനമുയർന്നു. ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആർഭാടമായി നടത്തിയ നവകേരള സദസ്സ് അവമതിപ്പിന് കാരണമായി. നവകേരള സദസ്സിനു വേണ്ടി ഭീഷണിപ്പെടുത്തിയുള്ള പണം പിരിച്ചു. ഡിവൈഎഫ്ഐ നടത്തിയ രക്ഷാപ്രവർത്തനം ജനങ്ങളുടെ ഇടയിൽ അവമതിപ്പ് ഉണ്ടാക്കി. സർക്കാർ നൽകാനുള്ള ആയിരത്തി അഞ്ഞൂറ് കോടിയിൽ അഞ്ഞൂറ് കോടി രൂപ സപ്ലൈകോയ്ക്ക് നൽകാതിരുന്നെങ്കിൽ മാവേലി സ്റ്റോറുകൾ വാമന സ്റ്റോറുകൾ ആകുമായിരുന്നില്ല. എൽ ഡി എഫിന്റെ ചരിത്രത്തിൽ ഇത്രയും മോശമായ ഒരു മന്ത്രിസഭ ഉണ്ടായിട്ടുമില്ല. മന്ത്രിസഭയിലെ ഓരോ മന്ത്രിമാരും ഒന്നിനൊന്ന് കഴിവുകെട്ടവരാണ്. സി പി ഐ മന്ത്രിമാരും യോഗത്തിൽ രൂക്ഷ വിമർശനം നേരിട്ടു. ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ കെ അഷ്റഫ്, കമല സദാനന്ദൻ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു.